Rationdealers കോർഡിനേഷൻ കമ്മിറ്റി വ്യാഴാഴ്ച റേഷൻ കടകൾ അടച്ചിട്ട് സെക്രട്ടേറിയറ്റിനു മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും ധർണ നടത്തും. റേഷൻ വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
ഭക്ഷ്യ ഭദ്രതാ നിയമം നടപ്പിൽ വന്നതിനു ശേഷം റേഷൻ വ്യാപാരികൾക്ക് ഒരു വേതന പാക്കേജ് 2018-ൽ നടപ്പിലാക്കിയിരുന്നുവെന്നും 45 ക്വിന്റൽ വരെ വിൽപ്പനയുള്ള വ്യാപാരികൾക്ക് 18,000 രൂപ വരെ മിനിമം വേതനം ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്ന് പറഞ്ഞെങ്കിലും ഭൂരിപക്ഷം വ്യാപാരികൾക്കും അത് ലഭിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. നവകേരള യാത്രയിൽ റേഷൻ സംഘടനാ പ്രതിനിധികൾ വേതന വർധനവാവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ സമർപ്പിച്ചുവെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ സംയുക്ത സമരസമിതി രൂപീകരിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നാളെ കേരളത്തിലെ എല്ലാ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ടുള്ള വലിയ ഒരു സമരപരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട എല്ലാ റേഷൻ സംഘടനകളും ഈ സമരരംഗത്തുണ്ട്. 14,000 ചില്ലറ റേഷൻ കടകൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിൽ 10,000 കടകളും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ 10,000 മുതൽ 18,000 വരെ വരുമാനം കിട്ടുന്ന റേഷൻ കടകൾ 2402 കടകളാണ്. ഇത്രയും കടകൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയത്തില്ല. കടവാടക, സെയിൽസ്മാൻ്റെ വരുമാനം, കറണ്ട് ചാർജ്, മറ്റ് ചെലവുകളൊക്കെ കണക്കാക്കുമ്പോൾ റേഷൻ വ്യാപാരി കയ്യിൽ നിന്ന് കാശ് അന്വേഷിച്ച് കട നടത്തേണ്ടുന്ന ഗതികേടിലേക്ക് റേഷൻ വ്യാപാരി മാറിയിരിക്കുകയാണ്. 9,909 റേഷൻ കടകൾ ആദായകരമല്ലാത്ത, എന്നുവെച്ചാൽ നടത്തുന്ന ലൈസൻസിക്ക് അവൻ്റെ കുടുംബം പുലർത്താൻ വരുമാനം കിട്ടാത്ത കടകളായി മാറിയിരിക്കുന്നു എന്നർത്ഥം.
നിലവിൽ റേഷൻ കടകൾ വഴി നൽകി വരുന്ന അരിയാണ് ഭാരത് അരി എന്ന പേരിൽ 29 രൂപയ്ക്ക് കേന്ദ്രം വിൽക്കുന്നത്. ഇത് വെറും രാഷ്ട്രീയ മുതലെടുപ്പാണ്. ചുരുക്കത്തിൽ ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ അരിവില വർദ്ധിക്കുവാൻ ഇത് കാരണമാകുന്ന സ്ഥിതിയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. C Mohanan Pillai, P Sarath, K C Ravi, C Balakrishna Ballal, A Natarajan, M V Narayanan, P K Abdul Rahman, Satheesan Edaveli, A A Rahim എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.